ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ കൊതുകിനെ തുരത്താനുള്ള 3 ഐഡിയ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഓരോരോ ടിപ്പിലേക്കായിട്ട് പോയാലോ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. മഴക്കാലം ആയതുകൊണ്ട് എല്ലാ വീടുകളിലും കൊതുക് ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഈ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കി, ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വെള്ളം മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനമാണ് തീപ്പെട്ടി. തീപ്പെട്ടി കണ്ടോ? അപ്പോൾ കുറച്ച് തീപ്പെട്ടി നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കാം. ഇതൊന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നാൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ദേ തീപ്പെട്ടി കൊള്ളിയൊക്കെ ഇതിൽ അടർന്നൊക്കെ വന്നിട്ടുണ്ട്. എന്നറിയാമോ, പോന്നിട്ടില്ലെങ്കിൽ നമുക്കിത് ഇതൊന്ന് അടർത്തി കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഈ റെഡിൽ ഈ സാധനമാണേ. ഇത് വെള്ളത്തിലോട്ട് ഫുള്ളായിട്ട് നമുക്കിതൊന്ന് അടർത്തി കൊടുക്കാം. കൈ കൊണ്ട് ചുമ്മാ കുതിർന്ന് കഴിയുമ്പോഴാകുമ്പോൾ ചുമ്മാ ഇങ്ങനെ പോരുന്നുണ്ട് കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയിട്ട് പോരും. കുതിർന്നില്ലെങ്കിൽ ഇത് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഈ വെള്ളത്തിലേക്ക് വീഴും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ എടുത്തതിന് ശേഷം ഈ കൊള്ളി നമുക്ക് പെറുക്കി മാറ്റണേ. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിൽ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി. ഈ സംഭവം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുവാണ് കൊതുകിൻ്റെ ശല്യം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കണേ. അപ്പോൾ അടിപൊളി ഒരു ടിപ്പാണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാൻ കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ പെരിഞ്ചീരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പെരിഞ്ചീരകം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇതുണ്ടെങ്കിൽ ചട്ടിയില്ലേ, നമ്മൾ ചിരാത് കത്തിക്കുന്ന ചട്ടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് മതി കേട്ടോ. ഈ പ്ലേറ്റിലേക്ക് നമുക്കിത് ഈ പൊടിച്ച് വെച്ച സംഭവങ്ങൾ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കണേ. ഇത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പെരിഞ്ചീരകം ഇങ്ങനെ ഒന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊന്ന് ചതഞ്ഞ് മാത്രം കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കർപ്പൂരം. ഈ കർപ്പൂരത്തെ നമുക്കൊന്ന് പൊടിച്ച് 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 ചേർത്ത് കൊടുക്കണം. കണ്ടോ, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കേണ്ട സാധനം എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കും നല്ലെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വിളക്ക് കത്തിക്കുന്ന എണ്ണ, അത് ഏതെണ്ണയായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കണേ. മിക്സ് ആക്കിയിട്ട് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒന്നെങ്കിൽ നമ്മുടെ സാധാരണ തിരിശീല അല്ലെങ്കിൽ ഒരു കോട്ടണ തുണി എടുത്താലും മതി. നമുക്ക് തിരിയുടെ പരുവത്തിൽ ചെറുതായിട്ട് നമ്മൾ കീറി നമുക്ക് തിരി തീർത്തെടുക്കാം.
അപ്പോൾ നമുക്ക് തിരി തീർത്തെടുക്കാം. തിരി തീർത്തെടുത്തിട്ടുണ്ട് കണ്ടോ. തീരെ നൈസായിട്ടുള്ളത് മതി കേട്ടോ, കൂടുതലായിട്ടൊന്നും വേണ്ട. ആ ഒരെണ്ണം അതിനകത്തോട്ട് മുക്കി വെച്ച് ഒരെണ്ണം കൂടി ഇടാം. നമ്മളെപ്പോഴും കത്തിക്കുമ്പോൾ ഒറ്റ തിരിയിട്ട് കത്തിക്കരുത്, നമ്മൾ രണ്ട് തിരിയിട്ട് കത്തിക്കണം കേട്ടോ. ഒറ്റ തിരിയിട്ടൊന്നും കത്തിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമൊക്കെ ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അത് ചിലപ്പോൾ വിശ്വാസമായിരിക്കാം, ചിലപ്പോൾ അന്ധവിശ്വാസമായിരിക്കാം, എന്നും ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇതിനെ നമുക്കിപ്പോൾ കിഴക്ക് പടിഞ്ഞാറോ എങ്ങനെയാണോ നമുക്കിപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാലും ചിലർ ഇപ്പോൾ ചിരാതിലാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒന്നേ ഇട്ട് കത്തിക്കാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കത്തിച്ചേക്കാം, അടുപ്പിച്ച് രണ്ടെണ്ണം ഇട്ട് കത്തിച്ചേക്കാം. അന്ന് നമുക്ക് ഇതിനൊന്ന് കത്തിച്ചു കൊടുക്കണേ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം. ഇവിടെ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയെന്ന് വെച്ചാൽ നന്നായിട്ട് മഴയാണ് ഇന്ന്. ചാറ്റൽ ഇപ്പോൾ നന്നായിട്ട് ചാറ്റൽ പെയ്യുന്നുണ്ട്. അപ്പോൾ ശബ്ദത്തിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കണ്ടോ, ഇതുപോലെ രണ്ടെണ്ണം കത്തിച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പൊ കത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുകൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് സന്ധ്യ സമയങ്ങളിലൊക്കെ കത്തിക്കുവാണ് നല്ലത് കേട്ടോ. അങ്ങനെ കത്തിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയും ഉണ്ടാവും. കണ്ടോ, ഇത് ഇപ്പൊ നമുക്ക് ചെറിയ നമ്മളിപ്പോ നിലവിളക്കിലല്ല, നമ്മൾ സാധാരണ ദീപം കത്തിക്കുന്ന സന്ധ്യക്ക് കത്തിക്കുന്ന നിലവിളക്കിലല്ലാതെ നമുക്ക് കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ വേറെ ഏതെങ്കിലും വിളക്കുകളിലോ എങ്ങനെയാണോ ചിരാതിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കത്തിച്ചു കൊടുക്കാം. അങ്ങനെ കത്തിക്കുമ്പോൾ ഇതിന് നല്ലൊരു പോസിറ്റീവ് സ്മെല്ലാണ്. ശരിക്കും നമ്മുടെ കർപ്പൂരത്തിൻ്റെയും എണ്ണയുടെയും പിന്നെ ജീരകത്തിൻ്റെയൊക്കെ കൂടെയുള്ളൊരു സ്മെല്ലും കൂടെ ആകുമ്പോൾ ശരിക്കും കൊതുക് പോകും കേട്ടോ. നല്ല സംഭവമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ജനലും വാതിലും ഒക്കെ നന്നായിട്ട് അടച്ചിടണം. അപ്പോൾ കൊതുകുകൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. നല്ല ശുദ്ധജലം ഒന്നും അടച്ച് വെക്കുക എന്ന് വെച്ചാൽ അടച്ച് ഉപയോഗിക്കാവുള്ളൂ. വെയിലത്തൊക്കെ വെച്ച് ഉപയോഗിക്കുകയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ തുറന്നൊക്കെ കിടക്കുമ്പോൾ അതിനകത്ത് കൊതുകുകളൊക്കെ പെരുകാനും മുട്ടയിടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യും. ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇതിനകത്ത് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചിട്ട് കൂടുതൽ പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് കർപ്പൂരമൊക്കെ ചേർത്തിട്ട് രണ്ട് കർപ്പൂരമൊക്കെ ചേർത്തിട്ട് കത്തിക്കാം കേട്ടോ. അത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡെപ്പ് എടുക്കുക. ഡെപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതേ കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. കർപ്പൂരം പൊടിച്ച് ചേർക്കുവാണ്. കണ്ടോ, കർപ്പൂരം പൊടിച്ച് ചേർക്കുക. കർപ്പൂരം എപ്പോഴും നമ്മുടെ വീട്ടിൽ വെറുതെ കത്തിച്ചാൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടും, നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. നല്ലൊരു എന്താണ് ഒരു നമ്മുടെ ഒരു അന്തരീക്ഷം നന്നാകുമ്പോൾ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവും. അടുത്തതായിട്ട് എടുക്കുന്ന സാധനം നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും, ഡെറ്റോൾ. Dettol, Dettol. ഇത് ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ എപ്പോഴും നമ്മളെന്നും പല വാക്കുകളും റിപ്പീറ്റേഷൻ, നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ചില വാക്കുകളൊക്കെ ഒത്തിരി കയറി വരുന്നുണ്ടല്ലേ. അങ്ങനെ വാക്കുകൾ വരുന്നത് ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പറയുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കർപ്പൂരത്തിൻ്റെ പൊടിയിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇത്രയും ഡെറ്റോൾ മാത്രം ചേർത്ത് കൊടുക്കുക. സംഭവമാണ്. അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ പഞ്ഞി. പഞ്ഞി എടുക്കുക. ഒരു കുഞ്ഞി കഷ്ണം പഞ്ഞി മതി കേട്ടോ. ഈ പഞ്ഞി എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ഇങ്ങനെ ആയിരിക്കുവാണല്ലോ, ഇതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ പഞ്ഞി എടുത്തൊന്ന് ദേ ഇതുപോലെ ഒപ്പി കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ പഞ്ഞിയായിട്ടുള്ളത്. ഈ പഞ്ഞി നമുക്ക് എവിടേക്കാണോ കൊതുകിൻ്റെ ശല്യം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് വെച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ ആക്കുക, ഫുള്ളായിട്ട് ഇത് രണ്ടും കൂടെ ആക്കുക. കണ്ടോ, ഇങ്ങനെ നമുക്ക് വെക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ എന്ത് സാധനം, ഇപ്പോൾ കൊതുകായാലോ പല്ലിയായാലോ പാറ്റയായാലോ ഈച്ചയായാലോ എന്ത് സാധനം നമ്മൾ ചെയ്യുമ്പോഴും അത് ചെയ്യുമ്പോൾ നമ്മളും അത് മാത്രമല്ല നമ്മളിപ്പോൾ വീടും പരിസരവും എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വീടും പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ ഇതുപോലുള്ള ടിപ്പുകളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഡെപ്പയിലാക്കിയിട്ട് വെക്കുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓരോ പാത്രത്തിലായിട്ട് പഞ്ഞികളിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ എവിടെയാണ് കൂടുതലായിട്ട് കാണുന്നത് ഭാഗങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ സ്റ്റക്ക് ചെയ്തെന്താണെന്ന് വെച്ചാൽ ഓട്ടോ പോകുന്നു, ഭയങ്കര മഴ, ഓട്ടോ, വണ്ടികൾ, ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടാകും കേട്ടോ. നമ്മുടെ അന്തരീക്ഷം അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ 3 ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ 3 ടിപ്പുകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ഇത് ഈ ടിപ്പ്, അടുത്ത ടിപ്പ് ഇതാണേ. കണ്ടോ, ഇത്രയും ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 3 ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ആ ടിപ്പ് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലർ ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇതായിരിക്കും. ഇപ്പം നമുക്ക് ചിലപ്പോൾ ഇത് കത്തിക്കുന്നത് പറ്റില്ലാത്തവർക്കാണ് ഇത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ 3 ടിപ്പുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെ ലാസ്റ്റേക്ക് ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അവർക്കും ബൈ ബൈ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം, അസുഖങ്ങളൊന്നും വരുത്താതെ, കുഞ്ഞുങ്ങളൊന്നും പുറത്തിറങ്ങി നനയരുത്, കാരണം സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.